വല്ലങ്ങി ദേശത്തിന്റെ ടെസ്റ്റ്, അതായത് ഒന്നും പറയാനില്ല. അപ്പം നെന്മാറ തകർത്തു. പക്ഷേ അപ്പോൾ വല്ലങ്ങിക്ക് തോന്നി അത് പോരാ. അപ്പം ഞങ്ങളങ്ങോട്ട് ഡിസൈൻ മാറ്റുകയാണ്, ഡെയിലി ഡിസൈൻ മാറ്റുകയാണ്. കണ്ടില്ലേ, വല്ലങ്ങി ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറയൊന്നുമല്ല, ഡിസൈൻ മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. കണ്ടാ, ഗ്രാഫിക്സ് കൊണ്ട് ആ എന്താ ആർമതിക്കണം ആർമതിക്കുക. ഈ രാത്രി പത്ത് മണിക്ക് ഓണാക്കുന്നുള്ള പ്രതീക്ഷയിൽ ഇഷ്ടംപോലെ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിന്നു. അതിന് ഫലമുണ്ടായി. കണ്ട ഗ്രാഫിക്സ്, അത് വല്ലങ്ങി ദേശം കിടുക്കി കിടുക്കി ഗ്രാഫിക്സിൽ. പക്ഷെ ഇത് ഇതന്നെ, ഇതൊക്കെ വെറും ഒരു ഒളിയമ്പ്. ഇനി താലപ്പൊലി, അതായത് ഒന്നാം തീയതി രാത്രിയാണ് വല്ലങ്ങിൻ്റെ യഥാർത്ഥ സ്വഭാവം. കണ്ട എന്ത് രസം കണ്ട, ഗോൾഡൻ കളർ, എന്താ രസം, വാം ഫുൾ വാംലൈറ്റ്. ഇതൊന്നുമല്ല, ഇനി വരാൻ കിടക്കണുള്ളൂ. പൊരിച്ച് പൊരിച്ച് വല്ലങ്ങി വല്ല. ഇനി ഇനി ഇതാ ഗ്രാഫിക്സ് വന്നു. ഇനി ഞാൻ ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം നമ്മുടെ നെന്മാറ ദേശത്തിൻ്റെ പന്തലേട്ടാ. കണ്ടാ, ഇത് നെന്മാറ ദേശത്തിൻ്റെ പന്തലാണ് കേട്ടോ. ഇത് ഒരു പക്ഷേ വലിയ പന്തലാണ്. അതായത് ഏറ്റവും വലിയ ആനപ്പന്തൽ പറഞ്ഞ നെന്മാറ ദേശത്തിനാണ്. പക്ഷേ ആ സെയിം സംഭവം തന്നെ, മനസ്സിലായോ?
ഒരു കാര്യം പറ്റേ,
ഇത് ഗ്രാഫിക്സായിട്ട് ഗ്രാഫിക്സ് ഉണ്ട്, പക്ഷേ എങ്കിലും ഈ വല്ലങ്ങിൻ്റെ അത്ര ഒരു ഗ്രാഫിക്സ് ഇല്ല. പക്ഷേ നമ്മുടെ ആശാനാണ് മുടപ്പുര വിപിൻ. അവൻ പല തന്ത്രവും കണ്ടിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? നോക്കുക, എന്തൊക്കെയുണ്ട് നോക്കുക.
നിങ്ങൾക്ക് തലക്ക് അസുഖമുണ്ടോ? ഞാൻ നിങ്ങൾക്ക് തലക്ക് അസുഖമുണ്ടോ ഇല്ലയോ?
കണ്ടോ, അത് അത്ര ഗ്രാഫിക്സ് കണ്ടോ മറ്റേ മറ്റേ വല്ലങ്ങി ദേശത്തിൻ്റെ. എന്തായാലും നമുക്ക് നാളെ വൈകുന്നേരം പൊരിക്കും, മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം എല്ലാ എല്ലാ ഗ്രാഫിക്സും രണ്ട് പന്തൽ ഓണാക്കും ടെസ്റ്റിന്. എന്നാലേ താലപ്പൊലിക്ക് തകർക്കുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഇപ്പം ഞാൻ ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ വൈകുന്നേരം രണ്ട് പന്തൽ എന്തൊക്കെ കാഴ്ചയാണ് ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത് നമുക്ക് കാണാം. Okay, bye.